നമുക്കൊന്ന് ചീരത്തോരൻ ഉണ്ടാക്കാം. അതിന് ഒരു പാനിലേക്ക് ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്ത് ഒരു നുള്ള് കടുകിട്ട് ഒന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ഇതിലേക്ക് ചെറുതായി മുറിച്ച ചീരയിൽ ഒരു നുള്ള് മഞ്ഞൾപ്പൊടിയും രണ്ട് നുള്ള് മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുമിട്ട് ചേർത്ത് വെച്ച ചീര ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഒന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ തേങ്ങ ഇട്ട് കൊടുക്കാം. ചീര വെന്ത് കഴിഞ്ഞാൽ അത് സൈഡിലേക്ക് മാറ്റി വെക്കാം. അതിനുശേഷം അതിലേക്ക് ഒരു മുട്ട പൊട്ടിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഒരു നുള്ളി കുരുമുളക് പൊടിയും ഇട്ട് ഇളക്കിയ ശേഷം ഇതിൻ്റെ നടുവിൽ ഒഴിച്ചു കൊടുക്കാം. അതൊന്ന് ഇളക്കി വേവിച്ചെടുക്കാം. എല്ലാം ഒന്ന് നല്ലതുപോലെ ഇളക്കി കഴിഞ്ഞാൽ ഇതിൽ ആവശ്യത്തിനുള്ള ഉപ്പുണ്ടോ എന്ന് നോക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ചെറിയ സബോള മുറിച്ചത് കൂടി ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് ഇളക്കി ചേർത്ത് കൊടുക്കാം. നിങ്ങളുമൊന്ന് ഇങ്ങനെ വ്യത്യസ്തമായ ഒരു ചീരത്തോരൻ ഉണ്ടാക്കി നോക്കൂ. അഭിപ്രായം കമൻറ്റ് ബോക്സിലിടൂ. രണ്ട് മിനിറ്റ് നേരം മൂടി വെച്ച് കൊടുക്കുക കൂടി ചെയ്യാം. അതിനുശേഷം ഇത് എടുക്കാം. ഒരു സൂപ്പർ തോരൻ റെഡിയായി. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.